മാന്യ സദസ്സിന് വന്ദനം. വിശുദ്ധ യൗസേപ്പിതാവ് ആരായിരുന്നു? വിശുദ്ധ യൗസേപ്പിതാവ് നീതിമാനായിരുന്നു. നീതിമാന്മാരുടെ രക്ഷ കർത്താവിൽ നിന്നാണ്. കഷ്ടകാലത്ത് അവരുടെ അഭയകേന്ദ്രവും അവിടുന്നാണ്. 2020 ഡിസംബർ 8 മുതൽ 2021 ഡിസംബർ 8 വരെയുള്ള കാലം വിശുദ്ധ യൗസേപ്പിതാവിന്റെ വർഷമായി ആചരിക്കാൻ ഫ്രാൻസിസ് മാർപ്പാപ്പ പ്രഖ്യാപിച്ചു. വിശുദ്ധ യൗസേപ്പിതാവിനെ തിരുസഭയുടെ കാവൽക്കാരൻ എന്ന് ഒൻപതാം പീയൂസ് മാർപ്പാപ്പ പ്രഖ്യാപിച്ചതിന്റെ 150-ാം വാർഷികത്തോട് അനുബന്ധിച്ച് ഫ്രാൻസിസ് മാർപ്പാപ്പ പുറപ്പെടുവിച്ച ഒരു പിതാവിന്റെ ഹൃദയത്തോടെ എന്ന അപ്പസ്തോലിക ലേഖനത്തിലാണ് ഇക്കാര്യം അറിയിച്ചത്. സമൂഹത്തിന്റെ ശ്രദ്ധയിൽപ്പെടാതെ പ്രതീക്ഷയിൽ വിശ്വാസമർപ്പിച്ച് ക്ഷമയോടെ ജീവിക്കുന്ന സാധാരണക്കാരുടെ പ്രാധാന്യം കൊറോണ എന്ന മഹാവ്യാധി നമുക്ക് വ്യക്തമാക്കി തന്നു. വിമോചന ചരിത്രത്തിൽ നിശബ്ദ സാന്നിധ്യമായി തുടർന്ന വിശുദ്ധ യൗസേപ്പിതാവിനും ഈ സാധാരണക്കാർക്കും തമ്മിലുള്ള സാമ്യം മാർപ്പാപ്പ ചൂണ്ടിക്കാട്ടി. വിശ്വസ്തനായ പിതാവ്, വാത്സല്യ സ്നേഹനിധിയായ പിതാവ്, അനുസരണയുള്ള പിതാവ്, സ്വീകരിക്കുന്ന പിതാവ്, ധൈര്യശാലിയായ പിതാവ്, അധ്വാനിക്കുന്ന പിതാവ്, നേരെ ജീവിച്ച പിതാവ്, ഇതെല്ലാമാണ് വിശുദ്ധ യൗസേപ്പിതാവ്. തൊഴിലാളികളുടെ മധ്യസ്ഥനാണ് മരപ്പണിക്കാരനായിരുന്ന വിശുദ്ധ യൗസേപ്പിതാവ്. ദൈവനിയോഗം ഏറ്റെടുത്ത് പരിശുദ്ധ കന്യകാമറിയത്തെയും യേശുവിനെയും സംരക്ഷിക്കുവാൻ ഒരുപാട് ത്യാഗങ്ങൾ സഹിച്ച വിശുദ്ധനാണ് വിശുദ്ധ യൗസേപ്പിതാവ്. ഈ ഭാഗത്തെ ഒറ്റ വാക്കിൽ യേശുവിന്റെ വളർത്തച്ഛൻ എന്ന് നമുക്ക് വിശേഷിപ്പിക്കാം. വിശുദ്ധ യൗസേപ്പിതാവിന്റെ മരണത്തെക്കുറിച്ച് വേദപുസ്തകത്തിൽ ഒന്നും തന്നെ പറയുന്നില്ല. എന്നിരുന്നാലും യേശുവിന്റെ പരസ്യ ജീവിതാരംഭത്തിന് മുമ്പ് തന്നെ അദ്ദേഹം മരണമടഞ്ഞിരിക്കാം. യേശുവിന്റെയും പരിശുദ്ധ കന്യകാമറിയത്തിന്റെയും മടിയിൽ കിടന്നുകൊണ്ടുള്ള മനോഹരമായ ഒരു മരണമാണ് വിശുദ്ധ യൗസേപ്പിതാവിന്റേതെന്ന് ചരിത്രകാരന്മാർ സാക്ഷ്യപ്പെടുത്തുന്നു. അദ്ദേഹത്തിന്റെ മരണസമയത്ത് യേശുവും പരിശുദ്ധ കന്യകാമറിയവും അടുത്തുണ്ടായിരുന്നതിനാൽ മരണശയ്യയിൽ കിടക്കുന്നവരുടെ മധ്യസ്ഥനാണ് വിശുദ്ധ യൗസേപ്പിതാവ്. നമ്മുടെ ആഗോള കത്തോലിക്ക സഭയുടെ മധ്യസ്ഥനാണ് വിശുദ്ധ യൗസേപ്പിതാവ്. നമ്മുടെ അതിരൂപത മധ്യസ്ഥനായും ഇടവക മധ്യസ്ഥനായും വിശുദ്ധ യൗസേപ്പിതാവിനെ ലഭിച്ചതിൽ നമുക്ക് കൃതജ്ഞതയുള്ളവരാകാം. എല്ലാവർക്കും തിരുനാൾ മംഗളങ്ങൾ നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. ജയ് ക്രൈസ്റ്റ്.